Excuse me.
Hi madam.
Tops വേണമായിരുന്നു.
എക്സലാണോ നോക്കുന്നത്?
ലാർജ് മതി.
ഓക്കെ. ഏത് കളറായിരുന്നു മാഡം നോക്കുന്നത്?
ആ എടുക്ക്, നോക്കട്ടെ.
എപ്പോഴും എടുക്കുന്ന പോലെ പച്ച തന്നെ എടുക്കില്ല കേട്ടോ, വേറെ ഏതെങ്കിലും കളർ എടുക്ക്.
Madam madam.
ഇത്രയേ ഉള്ളോ?
അല്ല.
അതൊക്കെ എടുത്തിട്.
വേണ്ട മാഡം, ഇത് നോക്കണം. മാഡത്തിനെ റെഡ് കളർ നന്നായിട്ട് ചേരും.
എനിക്ക് റെഡ് ഇഷ്ടമല്ല.
ഇതേ മാഡം, ഇതൊന്ന് വെച്ചേക്ക്, നമ്മുടെ പുതിയ മെറ്റീരിയലാണ്. ഇത് കണ്ടോ അല്ലേ?
ഛേ, ഏതെടുക്കണ എടുക്കണ്ടെന്ന് ഞാൻ തീരുമാനിച്ചോളാം. നിങ്ങൾ പറഞ്ഞ പണി അങ്ങ് ചെയ്താൽ മതി. ദേ അതിങ്ങടുത്ത്.
ഇതാ മാഡം.
ദാ അത്.
മാഡത്തിന് ഏതാ വേണ്ടതെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എടുത്തു തരാമായിരുന്നു, കളർ പറഞ്ഞിരുന്നെങ്കിൽ.
ഞാൻ കളറല്ല, മെറ്റീരിയലാണ് നോക്കുന്നത്. ദേ ആ മേളിലിരിക്കുന്ന ഇങ്ങനത്തെ.
മാഡം, ഇതെല്ലാം സെയിം മെറ്റീരിയലാണ്.
അതുകൊണ്ട് ഞാനിത് എടുക്കണം?
അല്ല മാഡം, മാഡം കളറല്ല മെറ്റീരിയൽ അല്ലേ നോക്കുന്നത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതായിരുന്നു.
അതുകൊണ്ട് നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ എടുക്കണോ? എന്താ ഞങ്ങൾ തുണി എടുക്കാൻ വന്നാൽ നിനക്ക് പിടിച്ചില്ലേ? കുറേ നേരം ആയല്ലോ തുടങ്ങിയിട്ട്.
പതുക്കെ ഒന്ന് സംസാരിക്കുക, എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്.
പിന്നെ ചുമ്മാ ഒന്നുമല്ലല്ലോ, കാശ് കൊടുത്തിട്ടല്ലേ തുണി മേടിക്കുന്നത്. ഇനി ഇവരുടെ ഇഷ്ടത്തിന് മേടിക്കണോ?
എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ തുണി എടുക്ക്. ദാ ഇത് നോക്ക്.
കണ്ട അവളുടെ ആറ്റിറ്റ്യൂഡ്. കസ്റ്റമറിനോടൊക്കെ ഇങ്ങനെയാണോ പെരുമാറുന്നത്?
അതെ, എടി പൊടിയെന്ന് വിളിക്കാൻ ഞാൻ നിങ്ങളുടെ വേലക്കാരിയല്ല കേട്ടോ.
മതി മതി, നമുക്ക് ഈ സംസാരം ഇവിടെ വെച്ച് നിർത്താം. മാഞ്ചു.
എൻ്റെ സാർ എങ്ങനെ സഹിക്കുന്നു ഇതിനെ?
മതിയടി, നിർത്ത്. കുറെ നേരമായില്ലേ തുടങ്ങിയിട്ട്. ആരാ ഇവിടുത്തെ മാനേജർ?
അഞ്ചു.
വിട്.
എന്താ, എന്ത് പറ്റി?
നിങ്ങളാണോ ഇതിന്റെ മാനേജർ?
അതെ.
ഇത് നിങ്ങളുടെ പുതിയ ബ്രാഞ്ച് അല്ലേ? എങ്കിൽ ഇത് വൈകാതെ തന്നെ പൂട്ടിക്കോളും.
മാഡം, കാര്യം എന്തോ തുറന്നു പറ, എന്നാലേ ഇനി പരിഹാരം ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. പ്ലീസ് സാർ. എന്ത് പറ്റി സാർ?
നിങ്ങളുടെ സ്റ്റാഫ്.
കുറച്ച് വകതിരിവുള്ളവരെ സെയിൽസ് ഗേളായിട്ടൊക്കെ നിർത്ത്, അല്ലെങ്കിൽ ഈ സ്ഥാപനം അധികകാലം മുന്നോട്ട് പോകത്തില്ല.
സെറീന, ഇവരോട് മോശമായിട്ട് സംസാരിച്ചായിരുന്നോ? സോറി പറയാം.
സാറിന് വേറെ പണിയൊന്നുമില്ല ഇവരോടൊക്കെ സംസാരിക്കാൻ വേണ്ടി? ക്ഷമ പറയേണ്ട തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ലല്ലോ.
സെറീന, സൂക്ഷിച്ച് സംസാരിക്കണം. തെറ്റും ശരിയൊക്കെ ഞാൻ നോക്കിക്കോളാം. ഞാൻ പറയുന്നതോട് കേട്ടാ മതി. ജോയിൻ ചെയ്തിട്ട് 2 മാസമല്ലേ ആയുള്ളൂ.
2 മാസത്തെ തിളപ്പൊന്നും അല്ല ഇവളീ കാണിക്കുന്നത്. ഇക്കണക്കിന് ഒരു വർഷം ആവുമ്പോ ഈ കട ഇവള് തിരിച്ചു വെക്കും.
അതെ, കട തിരിച്ചു വെക്കണോ മറച്ചു വെക്കണോ എന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. നിങ്ങൾ തുണി എടുക്കാൻ വന്നേരെ തുണി എടുത്തോണ്ട് പോയാൽ മതി. കൂടുതൽ സംസാരിക്കുകയൊന്നും വേണ്ട ഇവിടെ നിന്നോണ്ട്.
അത് നിർത്ത്. സെറീന നാളെ മുതൽ വരണ്ട. ക്യാഷ് വല്ലതും കിട്ടാനുണ്ടെങ്കിൽ അവിടെ നിന്ന് മേടിച്ചോണ്ട് പോക്കോണം.
സാർ, ഞാൻ എന്ത് ചെയ്തിട്ടാ?
എൻ്റെ തീരുമാനത്തിന് മാറ്റമൊന്നുമില്ല. ഇങ്ങനെയുള്ള സ്റ്റാഫിന് ഈ സ്ഥാപനത്തിന് ആവശ്യമില്ല.
നിനക്ക് സമാധാനമായില്ലേ ഒരു പാവം പിടിച്ച പെണ്ണിന്റെ ജോലി കളഞ്ഞപ്പോ?
അത്ര പാവം പിടിച്ച പെണ്ണാണെങ്കിലേ നിങ്ങൾ അങ്ങ് ഏറ്റെടുത്തോ. എനിക്കിപ്പോഴും ദേഷ്യം തീർന്നിട്ടില്ല.
ദേ ഒരുമാതിരി ചെറ്റ വർത്താനം പറയില്ലേ, ചെവിക്കലടിച്ച് പൊട്ടിക്കും ഞാൻ. അവിടെ വെച്ച് ഞാനൊന്നും പറയാതിരുന്നേ നിന്നെ വെറുതെ നാണം കെടുത്തണ്ട് ഓർത്തിട്ടാ.
നിങ്ങളോട് ഞാൻ 100 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, പീരിയഡ്സ് ആയി കഴിഞ്ഞാൽ എനിക്ക് മൂഡ് സ്വിങ്സ് ഉണ്ടാവുമെന്ന്. എൻ്റെ അടുത്ത് ചൊറിയാൻ വരരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ?
അതുകൊണ്ട് എന്ത് തോന്നിയ ദിവസം കാണിക്കാന്നാണോ ഈ പറഞ്ഞ മൂഡ് സിങ്സും ഒക്കെ ആ പെൺകുട്ടിക്കും ഇല്ലേ? മാറങ്ങോട്ട്. മോനാണോ?
ആ, എൻ്റെ മോനാ അത്.
സത്യത്തില് ഞങ്ങൾ ഇതല്ല പ്രതീക്ഷിച്ചത്. തന്നോട് ഇത്രയൊക്കെ ചെയ്തിട്ടും തനിക്ക് ഞങ്ങളോട് ദേഷ്യമില്ലേ?
ദേഷ്യോ എനിക്കോ? എന്തിന്? നിങ്ങളിരിക്കും, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം.
നിക്ക്, ഞാനിപ്പോ വരാം.
ആ വാ, പാലില്ല കേട്ടോ, കട്ടൻ ഇടാവേ.
അതെന്താ ഞങ്ങളോട് ദേഷ്യമൊന്നുമില്ലാത്ത?
ഓ, 2 മാസം ആയതേ ഉള്ളൂ ഞാൻ അവിടെ ജോലിക്ക് കയറിയിട്ട്. വേറെ കുറേ ജോലിയൊക്കെ നോക്കിയതൊന്നും ശരിയായില്ല.
അപ്പോൾ ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു?
ഹസ്ബൻഡോ? അതൊന്നും പറയാതിരിക്കുന്നേ ഭേദം. ആ അതെ, ഞാൻ അവിടെ വന്നപ്പോൾ അങ്ങനെയൊക്കെ പെരുമാറിയത് എനിക്ക് ഡേറ്റ് ആയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
എന്നാലും ഞാൻ കാരണമല്ലേ? എനിക്കെന്തോ ഒരു
അയ്യോ അതൊന്നും സാരമില്ല, പോയത് പോയി. ദാ ചായ കുടിക്ക്. ചായ കുടിച്ചു. ചായ കുടി. ദാ ചായ കുടിക്ക്.
താൻ ടെൻഷനൊന്നും അടിക്കൊന്നും വേണ്ട കേട്ടോ, ജോലിയൊന്നും പോയിട്ടൊന്നുമില്ല.
എന്താ?
വാന്നേ, വാ അങ്ങോട്ട് നോക്കി.
ആ അയ്യോ സാറോ?
ഞാൻ ഇവരുടെ കൂടെ വന്നതാ. ഞാൻ അകത്തോട്ട് വരാഞ്ഞത് സെറീനെ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയാത്തതുകൊണ്ടാണ്. ഇവരായാലും ഷോപ്പിൽ വന്നായിരുന്നു. അവർ എല്ലാ മിസ്റ്റേക്കുകളും തുറന്നു പറഞ്ഞു. എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ച് ജോലിക്ക് എടുക്കണമെന്ന് പറഞ്ഞു. ഇതൊന്ന് പറയാനും തങ്ങളെ ഒന്ന് കാണാൻ വേണ്ടിയാണ് വന്നത്. ഹാപ്പി ആയില്ലേ? നാളെ അങ്ങ് വന്നേക്കണം.
ശരി.
എന്നാ പോട്ടെ, സന്തോഷമായില്ലേ? ആ, എന്നോട് എന്താ ദേഷ്യം തോന്നാഞ്ഞത്? അതിൻ്റെ കാര്യം പറഞ്ഞില്ലല്ലോ.
ഈ മൂഡ് സ്വിങ്സ് കാരണം ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളാണ് ഞാൻ. അതേ സിറ്റുവേഷനിലാണ് നിങ്ങളും കടന്നു പോകുന്നതെന്ന് എനിക്ക് മനസ്സിലായി.